Hello madam, good morning. ഞാനൊരു ഫീഡ്ബാക്ക് പറയാനാണേ വിളിച്ചത്. ഈ രണ്ട് കുർത്താസും എനിക്ക് കിട്ടി, വെരി ബ്യൂട്ടിഫുൾ. അതെനിക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാഡത്തിനൊരു മെസ്സേജ് ഇട്ടെന്നേ ഉള്ളൂ. വെരി സൂപ്പർ കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ബ്യൂട്ടിഫുൾ വർക്കാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും സൂപ്പർ സോഫ്റ്റും. എനിക്ക് പറയാൻ വാക്കുകളില്ല. രണ്ട് ലക്നൗ ഞാൻ ബ്ലാക്കും വൈറ്റും മേടിച്ചു. ഇന്നലെ എനിക്ക് വൈറ്റാണ് കിട്ടിയത്. രക്ഷയില്ല, ഭയങ്കര രസമുണ്ട്. ഞാൻ നിങ്ങളുടെ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നതും ഇതുപോലെ കുറച്ച് നല്ല, ഞാൻ പ്രിഫർ ചെയ്യുന്നത് പ്രീമിയം ക്വാളിറ്റി ഉള്ള എന്നാൽ കുറച്ച് അഫോർഡബിൾ റേഞ്ച് ആണ് VR star തരുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഭയങ്കര രസമുണ്ട്. പൊതുവേ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് സാരിയും കുർത്താസും ഷർട്ട്സും ഒക്കെ മേടിച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാം ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ കുർത്താസിൽ ഒരു വൺ സൈഡ് പോക്കറ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്തെങ്കിൽ വളരെ നല്ലതായിരുന്നു. നമുക്കിപ്പം എപ്പോഴും പാൻസിന് പോക്കറ്റ് ഉണ്ടാവണമെന്നില്ലല്ലോ കുർത്തയുടെ ബോട്ടത്തിന്. അപ്പം നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് അല്ലേ, ഒരു പോക്കറ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ very nice. Anyway, thank you so much ഇതൊക്കെ ഇത്രയും നല്ല പ്രോഡക്ട്സ് ഒക്കെ ഞങ്ങളിൽ എത്തിക്കുന്നതിന്. So hats off to you. Thank you ma'am.